പെറ്റി എനിക്ക് വന്നത് തള്ളയിൽ ചേർത്ത് ചീത്ത വിളിക്കുകയും കയറ്റിയിറക്കി കൊല്ലാൻ ശ്രമിക്കുകയും പിന്നെ ബാക്കി പറയണ്ട അത് പള്ളാണ്.
സാധാ പാവട്ടവൻ ചെന്ന് കഴിഞ്ഞാൽ അവൻ താഴെ ഇരിക്കണം. അതിന് പദവിയും അധികാരമുള്ളവൻ ചെന്നാൽ അവൻ മേളിൽ കസേര ഇരിക്കും.
അപ്പോൾ അത് അധികാരം കിട്ടുമ്പോൾ ആളുകളിൽ ഒരു മാറ്റം ഉണ്ടാവാറുണ്ട്. ആ മാറ്റമാണ് സർക്കാർ ജീവനക്കാരിലായാലും ആരായാലും ഉണ്ടാകുന്നത്. അത് സ്വയം വിലയിരുത്തി മാറേണ്ടതാണ്.
വല്ല പട്ടിയുടെ വായിൽ കൊള്ളിക്കയറ്റിയിട്ട് എടുത്താൽ എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെയാണ്.
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഏതൊരു ക്ലർക്കായാൽ പോലും നമ്മളവരെ അത്രമാത്രം സാറേ എന്ന് വിളിക്കുക, അവർ പറയുന്ന എന്തും നമ്മളത് അനുസരിക്കുക.
മോശമായിട്ട് പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ തമ്പാനൂർ ഓട്ടം പോകുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടം പോകില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ആവശ്യമായിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ പോയില്ല എന്ന് പറഞ്ഞ് എന്നെ കുറുക്കി പിടിച്ചുകൊണ്ട് പോയിട്ട് 500 രൂപ കൊടുത്തു.
നമസ്കാരം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി 11ാമത് ഒരു സർക്കുലർ കൂടി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ, അത് പോലീസ് ഉദ്യോഗസ്ഥരാകട്ടെ സർക്കാർ ഉദ്യോഗസ്ഥരാകട്ടെ ആരായാലും പൊതുജനങ്ങളോട് ഇടപെടുന്നത് വളരെ മാന്യമായിട്ടായിരിക്കണം. എടോ ബോടോ വിളികളൊക്കെ ഒഴിവാക്കേണ്ട സമയമായി. ഇനി അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഇത് ഹൈക്കോടതി ഈ സർക്കുലർ ഇറക്കുന്നത് 11ാമത് പ്രാവശ്യമാണ്. 11 തവണ ഇറക്കിയിട്ടും ഏതൊരു ഗുണവും കണ്ടില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ അല്പം ശാസനയോട് കൂടിയാണ് ആ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് പൊതുജനങ്ങളോട് തന്നെ ചോദിക്കാം, ഈ സർക്കുലർ വന്നിട്ടെങ്കിലും ഇവരുടെ ജനങ്ങളുള്ള പെരുമാറ്റത്തിൽ മാറ്റം ഉണ്ടാവുമോ ഇല്ലയോ എന്ന്.
ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ആ കുറച്ച് കമ്പാളുടെ ഉണ്ട്, ഇപ്പോൾ ഇല്ല. ഇപ്പോൾ അലശാലിൽ കയറാറില്ല. അതിലൊന്നും ഒരു കാര്യമില്ല. എത്ര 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 സർക്കുലർ വന്നതാണ്.
സംശയമാണത്, ഫുള്ള് മാറുമെന്ന് പറയാൻ പറ്റത്തില്ല.
ചേട്ടൻ എക്സ് മിലിറ്ററി കൂടെയല്ലേ?
അതെ അതെ.
മാറില്ല എന്നാണോ തോന്നുന്നത്?
എന്നാണ് അല്ല, എനിക്കിത് അത് പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല.
കയറിയെടുത്തൊക്കെ ഞങ്ങളടുത്ത് മാന്യമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്.
മാന്യമായിട്ട് പെരുമാറിയിട്ടുണ്ട് ഇതുവരെയായിട്ട്.
ഇതുവരെയായിട്ട് അവരുടെ അടുത്ത് നിന്ന് തന്നെ നല്ല മാന്യതയായിട്ട് ഞങ്ങളടുത്ത് പെരുമാറിയിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരു കുഴപ്പമില്ല, ഇല്ല, ഇവിടെ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന സാറന്മാരും അങ്ങനെ തന്നെ.
ഓക്കെ.
വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇതുകൊണ്ടൊരു പ്രയോജനം പൂർണ്ണമായിട്ടും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അനുസരിക്കാൻ ചാൻസ് കുറവാണത്. എൻ്റെ അഭിപ്രായത്തിലെ ചാൻസ് കുറവാണ്. ഇപ്പോൾ ഇതുവരെ അനുസരിച്ചില്ലല്ലോ, അപ്പോൾ ഇനി അനുസരിക്കുമെന്നുള്ളൊരു തോന്നൽ എനിക്ക് പ്രതീക്ഷയില്ല.
അനുസരിക്കണമല്ലോ, കോടതി അനുസരിക്കല്ലേ വേണ്ടേ. ഇവിടെയൊക്കെ നമ്മുടെ അടുത്തൊന്നും അത്ര ഇതായിട്ട് എടാ വാടാ പോടാന്നല്ല, നല്ല സ്നേഹത്തോടെ എല്ലാവരും പോലീസുകാരായാലും ശരി, അവിടെ നിയമസഭ അടക്കല്ലേ, ഇവിടെ നിന്നാലും ചായ എല്ലാം കുടിക്കുന്നുണ്ട്. അവരൊക്കെ നല്ല കാര്യം, നല്ല സ്നേഹത്തോടുള്ള കാര്യത്തോടെയാണ് സംസാരിച്ച് ചായ കുടിച്ചിട്ട് പോണതും ചേച്ചി എന്നൊക്കെ വിളിച്ച് നല്ല വണ്ണം നല്ല സ്നേഹത്തോടെ അവർ സംസാരിക്കും. നമ്മുടെ അടുത്ത് ഇതുവരെ അങ്ങനെ ഒന്നും സംസാരിച്ചിട്ടില്ല.
അല്ല, ഒരുപാട് പോലീസുകാരുടെ ഇടയ്ക്കാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നിയമസഭ എന്നാലും 3-4 മാസം കൂടുമ്പോൾ കൂടും. ചേട്ടാന്ന് വിളിച്ചാണ് വന്ന് ചായ ചോദിക്കുന്നത്. ചേട്ടാ
മാറ്റിത്തരും ഞങ്ങൾക്ക്. അവരെ വണ്ടി ഇവിടെ ഇരുന്ന് അവർ മാറ്റിയിട്ട് ഞങ്ങൾക്ക് സഹായം ചെയ്തു തരും. അത്ര നല്ല അവന് പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. എന്ത് നല്ല ആൾക്കാരെന്ന് അവർ കോഴിക്കോട് മലപ്പുറത്തുള്ളവർ പിന്നെ ഇവിടെ വരും കഴിക്കാൻ. ആ പോലീസുകാർ നല്ല നല്ല സ്ത്രീ, നല്ല പോലീസ് വനിതകളൊക്കെ ഉണ്ട്. എന്തുമാത്രം സ്നേഹം എന്നറിയാം അവർക്ക് ഇവിടെ വന്ന് കഴിച്ചിരിക്കുന്നത്.
ഒരിക്കലും അനുസരിക്കൂല, അനുസരിക്കൂല.
ചില ഉദ്യോഗസ്ഥരെ അനുസരിക്കുന്നുണ്ട്, ചിലർ അനുസരിക്കാത്തതുണ്ട്. മോശമായിട്ട് പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങൾ തമ്പാനൂർ ഓട്ടം പോകുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടം പോകില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ആവശ്യമായിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ പോയില്ല എന്ന് പറഞ്ഞ് എന്നെ ഒരിക്കൽ പിടിച്ചുകൊണ്ട് പോയിട്ട് 500 രൂപ പെറ്റി അടിച്ചിട്ടുണ്ട്.
ആ,
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നല്ലോണം പറഞ്ഞു, സാറേ ഞാൻ പോകുന്നില്ല, ഓട്ടം പോകാൻ വേണ്ടിയിട്ടല്ല വന്നത്.
അധികാരത്തെ ധിക്കാരം കാണിച്ചു
കാണിച്ചു, ഉറപ്പായിട്ടും കാണിച്ചു. അത് ഭയങ്കര മോശമായിട്ടാണ് എടുത്ത് ചാടി കയറി. അത് സിനിമയിലും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ അതേ സ്റ്റൈലിൽ ചാടി കയറി പോകുന്നത്. അതിപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളിതിലൊക്കെ നല്ല അനുഭവിച്ച് ജീവിക്കുന്ന കൂട്ടത്താണ്. ഇപ്പോഴും നമ്മുടെ ഓട്ടം പോയി കഴിഞ്ഞാൽ തന്നെ അവിടുന്ന് ഒരൊറ്റ വണ്ടി അവിടെ ഓട്ടോ എടുക്കാൻ താമസിക്കില്ല. പോലീസ് നിൽക്കുകയാണെങ്കിൽ നമ്മൾ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യണം. നമ്മൾ കാലി അടിച്ചാൽ തിരിച്ചിവിടെ വരുന്നത്. നമുക്ക് 60, 50, 55 രൂപ ഓട്ടോ ഇവിടുന്ന് അവിടെ ആവും. അവിടെ പോയിട്ട് തിരിച്ചു അതേപോലെ 55 രൂപ ഓട്ടോ നമ്മൾ തിരിച്ചിവിടെ വരും.
മുസ്ലിം പോലീസുകാരും.
ഇല്ല ഇല്ല, പല പട്ടിയുടെ വായിൽ കൊള്ളിക്കയറ്റിയിട്ട് എടുത്താൽ എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെയാണ്.
ഇല്ല,
അതിന് സംശയം
അനുസരിക്കില്ല. പക്ഷെ അനുസരിക്കാതിരുന്നാൽ കോടതി ലക്ഷ്യമാവൂലേ?
അതെന്തോ അത് പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഓട്ടോറിക്ഷക്കാർ അവരുടെ ഒറിജിനൽ സ്വഭാവം. ഒരിക്കൽ പട്ടം മിൽമേരെ അവിടെ നിന്ന് വരികയായിരുന്നു, കൊണ്ട് ചവിട്ടി നിർത്തിയപ്പോൾ എനിക്കല്ല റിവേഴ്സ് എടുക്കാൻ പറഞ്ഞു. റിവേഴ്സ് എടുക്കാൻ പറഞ്ഞാൽ പറയില്ലേ, ഞാൻ പറഞ്ഞു റിവേഴ്സ് വർക്ക് ചെയ്യില്ല, കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പെറ്റി എനിക്ക് വന്നത് തള്ളി ചേർത്ത് ചീത്ത വിളിക്കുകയും കയറ്റിയിറക്കി കൊല്ലാൻ ശ്രമിക്കുകയും പിന്നെ ബാക്കി പറയണ്ടത് പള്ളാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ ഇത് ഇവിടെ ഇത് CBI പോലീസുകാരൻ ഉള്ളതുകൊണ്ട് എന്നെ അടിക്കാതെ വിട്ട് കൊണ്ടുവന്ന് കൂട്ടിച്ചോദിച്ച് കൊടുക്കുക. അപ്പോൾ പിറ്റേന്ന് വൈകുന്നേരം ആയപ്പോൾ വണ്ടി വിട്ടു. ഇതാണ് ഞാൻ പറഞ്ഞ റിവേഴ്സ് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞത് അതന്ന്. പക്ഷേ അതിന് മാറ്റമുണ്ടെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല.
അങ്ങനെ ഒരു മോശം അനുഭവത്തിൻ്റെ ഇര കൂടിയാണ് ചേട്ടൻ. ഈ സർക്കുലർ ഉണ്ടെന്ന് കാര്യമില്ലെന്നാ പറയുന്നതല്ലേ?
അതൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഇപ്പോൾ ഏറെക്കുറെ പോലീസുകാർ മര്യാദക്കാരാണ്. കാരണം മര്യാദക്കാരെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ട്. പണ്ടത്തെ എട്ടാം സ്റ്റാൻഡേർഡല്ലല്ലോ. പണ്ടത്തെ എട്ടാം സ്റ്റാൻഡേർഡാണ് തള്ളയ്ക്കൊക്കെ വിളിക്കണത്. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ മകനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് യാതൊരു വിധത്തിലും അവ ആരെയും ചീത്ത വിളിക്കാറില്ല, മാറി നിൽക്കടാന്ന് പറയില്ല. അണ്ണൻ ചേട്ടൻ ഇങ്ങനെയൊക്കെ വിളിക്കുള്ളൂ. അവൻ്റെ പേര് അവനെ സാറേന്ന് വരെ വിളിക്കാൻ പാടില്ല.
അതുകൊണ്ട് മകൻ പോലീസായതാണോ അഭിപ്രായം മാറ്റി പറയുന്നത്?
അതുകൊണ്ട് നല്ല മനുഷ്യരുണ്ട്. അല്ല, വേറെ കാര്യമുണ്ട്. ഞാൻ നല്ലവനാണെങ്കിലേ എൻ്റെ മകനും നല്ലവനാവൂ.
അതെ അതെ അതെ.
അവിടെയാണ് കാര്യം.
അപ്പം നല്ലവരും ചീത്ത ആൾക്കാരും ഉണ്ട് ഈ ഉദ്യോഗസ്ഥരുടെ ഇടയല്ലേ, അല്ലേ?
ഉണ്ട്, ഉദ്യോഗസ്ഥരുടെ ഇടയിലുണ്ട് ഒരുപാട് മാറ്റമുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല.
ഇതിന് മാറ്റമൊന്നും ഉണ്ട്, പുള്ളി പറഞ്ഞ പോലെ മാറ്റമുണ്ട്. പക്ഷേ എങ്കിലും ഇത് പൂർണ്ണമായിട്ട് അത് മാറുമെന്ന് പറയാം. നമുക്ക് നല്ല അനുഭവമുണ്ട്, നല്ല അനുഭവം ധാരാളമുണ്ട്. ഈ അക്ഷയ സെൻ്ററൊക്കെ വന്നതോടുകൂടി ഈ വില്ലേജ് ഓഫീസുകളിലും എല്ലാം നമുക്ക് ഏതാണ്ട് 90% നല്ല കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്, സത്യസന്ധമായിട്ട്.
ശരി,
നിരന്തരം ആവശ്യപ്പെടുക, പിന്നെ ഹൈക്കോടതിയുടെ ഇടപെടലും അധികാരികളുടെ ഇടപെടലും അതിനകത്ത് ഉണ്ടാവണം. മാന്യമായി തന്നെയാണ് പെരുമാറേണ്ടത് പൊതുജനങ്ങളോട്, അതിൽ തർക്കമില്ല. അത് പ്രയോജനം ഉണ്ടാവണം. അത് നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് നിന്ന് ആ കാര്യത്തിലൊരു പ്രവർത്തനം ഉണ്ടായാൽ മാത്രമേ അത്തരം കാര്യങ്ങളിൽ ഗുണമുണ്ടാവൂ. കാരണം നാട്ടുകാരുടെ ഇടയിൽ നിന്ന് വരുന്നവരാണല്ലോ സർക്കാർ ജീവനക്കാരെന്ന് പറയുന്നത്, പുറത്തുനിന്ന് വരുന്നവരല്ലല്ലോ അവർ. അപ്പോൾ സമൂഹത്തിൻ്റെ എല്ലാ തിന്മകളും അവരിലും ഉണ്ടാവും. അപ്പോൾ അത് അധികാരം കിട്ടുമ്പോൾ ആളുകളിൽ ഒരു മാറ്റം ഉണ്ടാവാറുണ്ട്. ആ മാറ്റമാണ് സർക്കാർ ജീവനക്കാരിലായാലും ആരായാലും ഉണ്ടാകുന്നത്. അത് സ്വയം വിലയിരുത്തി മാറേണ്ടതാണ്. അവർക്ക് ഈ ജീവനക്കാർക്ക് വരുന്നതിന് എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളും കൂടെ അത്തരം കാര്യങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. പൊതുജനങ്ങളുമായിട്ട് എങ്ങനെ ഇടപെടണം, ഇൻട്രാക്ട് ചെയ്യണമെന്നുള്ളത് അതൊരു പരിശീലനം ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഈ സർക്കുലറുകൾ നിരന്തരം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇറക്കിയ സർക്കുലറിൽ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും ഒന്നുപോലെ പാലിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം തുടർന്ന് ഒരു ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്തോ വലിയ ആളായിരുന്നു. നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഏതൊരു ക്ലർക്കായാൽ പോലും നമ്മളവരെ അത്രമാത്രം സാറേ എന്ന് വിളിക്കുക, അവർ പറയുന്ന എന്തും നമ്മളത് അനുസരിക്കുക, ഞാൻ ഇന്ന ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞ് ഇനി വില കുറച്ച് തരിക എന്ന് പറയുകയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇതിലിരിക്കുകയാണ്, നിങ്ങൾ പ്ലാറ്റ്ഫോം ബിസിനസ്സുകാരാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പ്ലാറ്റ്ഫോം ബിസിനസ്സുകാരാണ്, നമ്മളെപ്പോലുള്ളവരാണ്. അല്ലാതെ മറ്റുള്ളവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കറിയാറില്ലല്ലോ. നമ്മുടെ കാര്യങ്ങൾ ഇതാണ്.
തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാർ അവരെ പദവിയിൽ അവർക്ക് എന്തും പറയാമല്ലോ. ഒരു സാധാ പാവട്ടവൻ ചെന്ന് കഴിഞ്ഞാൽ അവൻ താഴെ ഇരിക്കണം. അതിന് പദവിയും അധികാരമുള്ളവൻ ചെന്നാൽ അവൻ മേളിൽ കസേരയിരിക്കും. ഒരാവശ്യം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മറ്റേ പാവപ്പെട്ടവനാണെങ്കിൽ വെളിയിൽ നിൽക്കണം, മറ്റവനാണെങ്കിൽ പ്യൂണ് കൊണ്ട് അകത്തുനിന്ന് കസേര കൊണ്ട് നിർത്തും. ആ കാലം മാറണം. ആ കാലം മാറണം. നമ്മൾ ജനം സമ്മതിക്കില്ല, ഉദ്യോഗസ്ഥന്മാരെ സമ്മതിക്കില്ല. പാവപ്പെട്ടവൻ വെളിയിലും പണമുള്ളവനും അധികാരമുള്ളവനും അകത്ത് മേശപ്പുറത്ത്. നമ്മൾ ഈ ഒരിക്കലും ഇത് മാറാൻ പോണില്ല. നമ്മളെ ജനം നന്നാവണം, ഇല്ലേ ജനം മനസ്സിലാക്കണം, ഇല്ലേ മന്ത്രിമാർ മനസ്സിലാക്കണം, ഇല്ലേ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം. എല്ലാവരും ഒരേപോലെയാണ് അല്ല, രണ്ടുപേർക്കും രണ്ട് രീതിയാണ്. മനസ്സിലായി? രണ്ടുപേർക്കും രണ്ട് രീതിയാണ്. അതുകൂടെ ഈ നമ്മൾ കേരളത്തിൽ ഒരിക്കലും മാറില്ല, ഒരിക്കലും മാറില്ല. ഒന്ന് രാഷ്ട്രീയക്കാർ നന്നായിരിക്കണം, ഇല്ലേ നേതാക്കന്മാർ നല്ലതായിരിക്കണം, ഇല്ലേ കൗൺസിലർമാർ നല്ലതായിരിക്കണം. പാവപ്പെട്ടവനൊരു വഴി, ഉള്ളവന് വേറൊരു വഴി. അങ്ങനെയുള്ള ചിന്ത പാടില്ല. നമ്മൾ ഇലക്ഷന് വോട്ടിന് ചെല്ലുമ്പോൾ എന്തെല്ലാം പറയുന്ന പറയാം, തോളിൽ കൈയിട്ടുകൊണ്ടിരിക്കും. ബാത്റൂമിലിരിക്കണമെങ്കിൽ ബാത്റൂമിൽ നിന്ന് വരുന്നവരെ കസേരയിലിരിക്കും വോട്ടിന് വേണ്ടി. വോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അറിഞ്ഞു, ഏത് ഏരിയയുള്ള ആൾ നല്ല ആളും അറിഞ്ഞു. അതാണ് നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്.
എല്ലാ ഉദ്യോഗസ്ഥരുമല്ല, ചില ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങനെ വളരെ പരുഷമായി പൊതുജനങ്ങളോട് പെരുമാറുന്നുണ്ട്. എന്നെ തലേണ്ട സാറേ, ഞാൻ നന്നാവൂല എന്ന ഇവരുടെ മനോഭാവം കണ്ടതിന് ശേഷമാണ് കോടതി ഇത്ര രൂക്ഷമായി ഇവരെ വിമർശിക്കുന്നതും ഇങ്ങനെയൊരു സർക്കുലർ 11ാമത്തെ പ്രാവശ്യം ഇറക്കുന്നതും. ഏതായാലും പൊതുജനങ്ങളാണ് ദൈവം. പൊതുജനങ്ങളുടെ കൊടുക്കുന്ന നികുതി കൊണ്ടാണ് നിങ്ങൾ ശമ്പളം വാങ്ങിക്കുന്നതെന്നുള്ളൊരു ഉത്തമ ബോധം കൂടി ഇത്തരം ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാവണം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.